ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെ മത്സരത്തിൽ ന്യൂസിലൻഡ് ഇന്ത്യയെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ നാല് വിക്കറ്റിന് ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിയപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ രാജ്കോട്ടിൽ നടന്ന മത്സരമായിരുന്നു. ഈ മത്സരത്തിൽ ഏഴ് വിക്കറ്റിന് തിരിച്ചടിച്ച് ന്യൂസിലൻഡ് പരമ്പരയിൽ തുല്യത പാലിച്ചിരിക്കുകയാണ്. ഇനി ഒരു മത്സരം കൂടിയാണ് ബാക്കിയുള്ളത്. അത് ഇൻഡോറിലാണ് നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിലായിരിക്കും ആരാണ് ഈ പരമ്പര വിജയിക്കാൻ പോകുന്നതെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഏതായാലും ഈ മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് നേടിയ ന്യൂസിലൻഡ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു പ്രിവ്യൂവിൽ പറഞ്ഞ സമയത്ത് രാജ്കോട്ടിൽ ഇതിനു മുമ്പ് നടന്ന നാല് ഏകദിന മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിട്ടുള്ളത്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ന്യൂസിലൻഡ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചേസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തത്. മേ ബി ഡ്യൂവിൻ്റെ ഒരു ഹെൽപ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ന്യൂസിലൻഡ് അങ്ങനെ ചെയ്തത്. പക്ഷേ രണ്ടാമത്തെ ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലായി ഡ്യൂവിൻ്റെ എഫക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും മനോഹരമായ ഒരു റൺ ചേസിലൂടെ ഇന്ത്യയെ പരാജയപ്പെടുത്താനായിട്ട് ന്യൂസിലൻഡിന് സാധിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല, എക്സെപ്റ്റ് കെ എൽ രാഹുലിനൊഴിച്ച്. കെ എൽ രാഹുലിന്റെ മിന്നുന്ന ഒരു സെഞ്ചുറി, നല്ലൊരു തുടക്കം ഇന്ത്യക്ക് ലഭിച്ചു. രോഹിത് ശർമ്മ എപ്പോഴത്തെയും പോലെ നല്ലൊരു ചെറിയ ഇന്നിങ്സിന് ശേഷം അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. ഒരു റാഷ് ഷോട്ടിലാണ് പലപ്പോഴും രോഹിത് ശർമ്മ ഔട്ടാവുന്നത് എന്നുള്ളതാണ്. അതായത് ഒട്ടും തന്നെ കെയർലെസ് ആയിട്ടുള്ള പല ഷോട്ടുകളുമാണ് അദ്ദേഹം കളിക്കാറുള്ളത്. അതുപോലെ തന്നെ ഇന്നും കളിച്ച് അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ല് നല്ല ഒരു തുടക്കം നൽകി. അദ്ദേഹം വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി നേടിയിട്ടാണ് പുറത്തായത്. ആ അർദ്ധ സെഞ്ചുറി എന്ന് പറയുമ്പോൾ അത് അർദ്ധ സെഞ്ചുറി നേടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഷോട്ടിലാണ്, ഷോർട്ട് ആം ജാബ് എന്ന് പറയുന്ന ഒരു ഷോട്ടാണത്. ആ ഷോട്ടിലാണ് അദ്ദേഹം പുറത്തായത്. സാധാരണ മനോഹരമായ ബൗണ്ടറികൾ മിഡ് വിക്കറ്റ് ബൗണ്ടറിയിലൂടെയും സ്ക്വയർ ലെഗ് ബൗണ്ടറിയിലൂടെയൊക്കെ അദ്ദേഹം സ്ഥിരമായി നേടുന്ന ഒരു ഷോട്ടാണ്. പക്ഷേ ഈ ഒരു പിച്ച് എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ ആ മത്സരം ആരംഭിച്ച സമയത്ത് കുറച്ചൊന്ന് സ്ലോ ആയിട്ട് വരുന്ന ഒരു പിച്ചായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിങ്ങിന് ഒരുപാട് സഹായകരമായ രീതിയിലായിരുന്നില്ല പിച്ച് ബിഹേവ് ചെയ്തത്. ഇവിടുത്തെ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ഒരു മുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ്. പക്ഷേ കുറച്ചും കൂടെ ഒരു സ്ലോ ആയിട്ടുള്ള പിച്ച് ആയതുകൊണ്ട് തന്നെ ആ ഇനീഷ്യൽ സ്റ്റേജിൽ ആ ന്യൂ ബോളിൻ്റെ ഒരു എഫക്റ്റ് പോയതിന് ശേഷം റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ബോളർമാർ നല്ലപോലെ മിക്സ് ചെയ്ത് എറിയുന്നത് നമ്മൾ കണ്ടു. എസ്പെഷ്യലി സ്പിന്നർമാരുടെ ഭാഗത്ത് നിന്ന് മികച്ച ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ട് സ്പിന്നർമാരും, അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ബ്രേസ്വെല്ലും അതുപോലെ തന്നെ അവരുടെ പുതിയ സ്പിന്നറായിട്ടുള്ള ലിനക്സും രണ്ടുപേരും മനോഹരമായ രീതിയിലാണ് ബൗൾ ചെയ്തത്. അവരുടെ രണ്ടുപേരുടെയും ശരാശരി എന്ന് പറയുന്നത് മനോഹരമായിരുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ കെ എൽ രാഹുലിൻ്റെ ഒരു മിഡിൽ മൂന്ന് വിക്കറ്റ് പോയതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനം നല്ല മികച്ച രീതിയിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്യാനായിട്ട് കെ എൽ രാഹുലിന് സാധിച്ചു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ റൺ മെഷീനായ കോഹ്ലിക്ക് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പ്ലേ ഡൗൺ ആവുകയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ നല്ല ഫോമിൽ എപ്പോഴും ബാറ്റ് ചെയ്യാറുള്ള ശ്രേയസ് അയ്യരും ഒരു മിഡ് ഓഫിന് മുകളിലൂടെ ഒരു അടിക്ക് ശ്രമിച്ചാണ് അദ്ദേഹവും പുറത്തായത്. ഇന്ത്യയുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് കുറച്ചൊരു ഒരുപാട് ടെയിലെൻഡ് ഉള്ള ഒരു ബാറ്റിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാക്കിലേക്ക് പോകുമ്പോൾ അധികം ഒരു ഡെപ്ത് ഉള്ള ബാറ്റിംഗ് അല്ല എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ടി ട്വൻ്റി മത്സരങ്ങളിൽ പലപ്പോഴും ഇറങ്ങുന്ന സമയത്ത് എട്ടാമത്തെ ഒരു ബാറ്റർ പോലും അല്ലെങ്കിൽ എട്ടാമത്തെ ഒരു പ്ലെയർ പോലും ബാറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ടീം സെറ്റ് ചെയ്യാറുള്ളത്. ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്യാൻ വരുന്നത് അക്ഷർ പട്ടേലിനെ പോലെയുള്ള താരങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ വാഷിംഗ്ടൺ സുന്ദറിന് പകരമായിട്ട് മീഡിയം പേസ് ഓൾറൗണ്ടറായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിനും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. എല്ലാവരും ഇരുപത് റൺസൊക്കെ നേടിയാണ് പുറത്തായത്. കെ എൽ രാഹുലിൻ്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ ഇതിലും കുറച്ചും കൂടെ പരിതാപകരമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ഒരു ഈസി ആയിട്ടുള്ള ഒരു പിച്ചൊന്നും ആയിരുന്നില്ല. ന്യൂസിലൻഡിൻ്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ മികച്ച രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് അവരുടെ ബൗളർമാർക്ക് സാധിച്ചു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എസ്പെഷ്യലി അവരുടെ പുതുമുഖ താരമായിട്ടുള്ള ക്രിസ്ത്യൻ ക്ലാർക്ക്. ക്രിസ്ത്യൻ ക്ലാർക്കിന്റെ ബൗളിംഗ് എന്ന് പറയുന്നത് ഒരുപാട് സ്പീഡിലൊന്നും എറിയുന്ന ബൗളർമാരല്ല അവരുടെ നിരയിലുള്ളത്. ഇപ്പോൾ ഫോക്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു one twenty five one twenty eight kilometre സ്പീഡിലൊക്കെയാണ് അവർ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ പിച്ചിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പിച്ചിന് എങ്ങനെയാണോ ബോൾ ചെയ്യേണ്ടത് അത് കൃത്യമായ രീതിയിൽ നടപ്പാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം, ഇന്ത്യൻ ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കുന്ന രീതിയിലുള്ള ഒരു ബൗളിംഗ് പ്രകടനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എസ്പെഷ്യലി ക്രിസ്ത്യൻ ക്ലാർക്കിന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു മൂന്ന് വിക്കറ്റ് നേട്ടം, ക്രൂഷ്യലായിട്ടുള്ള മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നേടിയത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലൊരു മെച്യൂർഡ് ആയിട്ടുള്ള പ്ലെയറായിട്ട് കെ എൽ രാഹുൽ മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഫിനിഷറുടെ റോളിലാണ് ബാറ്റ് ചെയ്തെങ്കിൽ ഇന്ന് ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു റോളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ മുപ്പത്തിനാല് ഓവറുകൾ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ബോൾ മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഈ ഒരു പുതിയ നിയമം അത് വൺ ഡേ ക്രിക്കറ്റിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മുപ്പത്തിനാല് ഓവറുകളിൽ ഒരു സൈഡിൽ നിന്ന് പതിനേഴ് ഓവർ എറിയുന്നു, മറ്റേ സൈഡിൽ നിന്ന് വീണ്ടും പതിനേഴ് ഓവറുകൾ ബൗൾ ചെയ്യുന്നു. ആ രണ്ട് ബോളുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ബോൾ മാത്രമാണ് ഈ മുപ്പത്തിനാല് ഓവറിന് ശേഷമുള്ള പതിനാറ് ഓവറുകൾ ബൗൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഫീൽഡിംഗ് ടീമിന് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ബോളുകളാണ് പലപ്പോഴും ഈ ഫീൽഡർമാർ അല്ലെങ്കിൽ ഈ ഫീൽഡിംഗ് ടീം തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് തന്നെ ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോൾ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്ന അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. മാത്രമല്ല റിവേഴ്സ് സ്വിങ് ഏറ്റവും ലഭിക്കുന്നത് ഇതുപോലെയുള്ള ഓൾഡ് ബോളുകളിലാണ് എന്നുള്ള പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുകൊണ്ട് അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഇനിയുള്ള ഒരു വൺ ഡേ ക്രിക്കറ്റിൽ അത്രത്തോളം ഒരു ഈസി ആയിട്ടുള്ള കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും രാഹുലിൻ്റെ മികച്ച ബാറ്റിംഗ് പ്രകടനത്തെ പറ്റി നമ്മൾ പറഞ്ഞു. ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസാണ് ഇന്ത്യ നേടിയത്. ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് എന്ന് പറയുന്നത് മുന്നൂറ് ബോളുകളിലാണ് ചേസ് ചെയ്യേണ്ടത്. നമുക്കറിയാം നല്ല ഒരു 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 പ്ലാനിങ്ങോട് കൂടി ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റുന്ന ഒരു സ്കോറാണ്. പക്ഷേ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് പിച്ചിലുണ്ടായിരുന്ന ഒരു പിടുത്തം, അതായത് കുറച്ചൊന്ന് ബോൾ സ്റ്റിക്കി ആയിട്ട് നിന്ന ഒരു കണ്ടീഷനായിരുന്നു. അത് പിടിച്ചു വരുന്ന പോലെയാണ് ഫീൽ ചെയ്തിരുന്നത്. അത് മാത്രമാണ് ഇന്ത്യൻ ബൗളർമാർക്ക് ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. പക്ഷേ ന്യൂസിലൻഡ് ബാറ്റ് ചെയ്യുന്ന ഒരു സമയമായപ്പോഴേക്കും കുറച്ചൊക്കെ ബോ വ്യത്യാസം വന്നു തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഒരു ഘട്ടത്തിൽ അവർ നാൽപ്പത്തി ആറ് റൺസ് ആകുമ്പോഴേക്കും അവരുടെ രണ്ട് വിക്കറ്റുകൾ അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. രണ്ട് ഓപ്പണർമാരെയും മടക്കി അയക്കാനായിട്ട് ഒരു ഇനീഷ്യൽ സ്പെല്ലിൽ എല്ലാവരും തന്നെ നല്ല രീതിയിലുള്ള ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷെ അതിനുശേഷമുള്ള ഒരു ബൗളിംഗ് പ്രകടനം, അല്ലെങ്കിൽ ന്യൂസിലൻഡിന്റെ ബാറ്റർമാരുടെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം, വിൽ യങ്ങും അതുപോലെ തന്നെ ഡാരിൽ മിച്ചലും ചേർന്നുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. ഡാരിൽ മിച്ചൽ എപ്പോഴും ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പ്ലെയറാണ്. കഴിഞ്ഞ മത്സരത്തിലും എൺപത്തിയഞ്ച് റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഈ മത്സരത്തിൽ നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. ഇന്ത്യൻ ഫീൽഡർമാരുടെ പിഴവുകളെല്ലാം നമ്മൾ എടുത്തു പറയണം. ഈസി ആയിട്ടുള്ള പല ക്യാച്ചുകളും അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തിയിരുന്നു. അതിന് തുണയായിട്ട് മികച്ചൊരു സപ്പോർട്ട് നൽകാനായിട്ട് വിൽ യങ്ങിന് സാധിച്ചു എന്ന് പറയണം. എൺപത്തിയേഴ് റൺസാണ് will young ഈ ഒരു മത്സരത്തിൽ നേടിയത്. ആ ഒരു പാർട്ട്ണർഷിപ്പ് വന്നതോടുകൂടി മത്സരം ഇന്ത്യയിൽ നിന്ന് കൈവിട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. എസ്പെഷ്യലി ഇന്ത്യൻ ഫീൽഡർമാരുടെ കയ്യിൽ നിന്ന് പല ബോളുകളും വഴുതി പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. കുൽദീപ് യാദവിന്റെ ബോളിൽ രവീന്ദ്ര ജഡേജയുടെ കയ്യിൽ ഷോർട്ട് തേർഡ് മാനിലിട്ട് ഓടിയൊരു ഒരു റണ്ണ്, അത് അതിന് മുമ്പത്തെ ബോൾ അദ്ദേഹം മിസ്ഫീൽഡ് ചെയ്യുകയായിരുന്നു ജഡേജ. ആ ബോൾ ഒരു റൺ ഔട്ട് ചാൻസ് ആയിരുന്നു, അത് മിസ് ചെയ്തു. അടുത്ത ആ ഒരു ഓവറിൽ തന്നെ വീണ്ടും ഒരു ചാൻസ് പ്രസിദ്ധ് കൃഷ്ണയുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴേക്കൊക്കെ കുറച്ച് ലേറ്റായി പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനിയും ബാറ്റർമാരുണ്ട്. ഇന്ത്യൻ സ്പിന്നർമാർക്ക് അത്ര നല്ല ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഈ മത്സരത്തിൽ സാധിച്ചില്ല എന്നുള്ള പോരായ്മയും കൂടിയുണ്ട്. ഏതായാലും ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങനത്തെ ടീമായിട്ട് വരികയാണെങ്കിലും അവരൊരു ക്വാളിറ്റി ക്രിക്കറ്റ് അല്ലെങ്കിൽ ഒരു ആവറേജ് ക്രിക്കറ്റ് സ്ഥിരമായിട്ട് കളിക്കുന്ന, ഒരു ഗ്യാരണ്ടീഡ് ക്രിക്കറ്റ് സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരു ടീമാണ് ന്യൂസിലൻഡ്. എസ്പെഷ്യലി ഇന്ത്യയുമായിട്ട് കളിക്കുമ്പോൾ അവർ എപ്പോഴും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ കാണാറുമുണ്ട്. ഇനിയും ഒരു മത്സരമാണ് ഈ ഒരു പരമ്പരയിൽ ബാക്കിയുള്ളത്. അത് ഈ പതിനെട്ടാം തീയതി ഇൻഡോറിലാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്. ഇൻഡോർ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് വിക്കറ്റുകളിൽ ഒന്നാണ് എന്ന് മറക്കുന്നില്ല. ഈ ഒരു വിക്കറ്റും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ഓരോ കണ്ടീഷനാണ്, ഓരോ സമയമാണ്, അതിനനുസരിച്ച് പിച്ചിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും പറയുന്നതാണ്, പിച്ചിൽ വരുന്ന മാറ്റങ്ങൾ കളിയുടെ ഗതിയെ തന്നെ മാറ്റിമറിക്കുമെന്നുള്ളതാണ്. കണ്ടീഷൻസ് ഇത്രത്തോളം ഒരു ഗെയിമിനെ സ്വാധീനിക്കുന്ന മറ്റൊരു ഗെയിമുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിച്ചിൻ്റെ കണ്ടീഷൻ, വെതർ കണ്ടീഷൻ ഇതെല്ലാം ബാധിക്കുന്ന ഒരു ഗെയിമാണ് ക്രിക്കറ്റ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മത്സരത്തിൽ നമുക്ക് കാത്തിരിക്കാം. ഒരു ഫൈനൽ മത്സരം പോലെ ആയിരിക്കും ഈ പരമ്പരയിൽ അത്. കാരണം ഒന്ന് ഒന്ന് എന്ന നിലയിൽ നിൽക്കുന്നതുകൊണ്ട് പരമ്പര സ്വന്തമാക്കാനായിട്ട് ഇന്ത്യയും ന്യൂസിലൻഡും കിണഞ്ഞ് പരിശ്രമിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഏതായാലും നല്ലൊരു മാച്ച് കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.